രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട് കോട്ടയം കാഞ്ഞിരപ്പള്ളിക്ക് സമീപം വളരെ ശാന്തമായി പോയിക്കൊണ്ടിരുന്ന പഴയിടം എന്നൊരു കൊച്ചു ഗ്രാമം. അന്ന് ആ ഗ്രാമം ഉറക്കമുണർന്നത് ഗ്രാമത്തെ ആകെ ഞെട്ടിച്ച ഇരട്ടക്കൊലപാതക വാർത്ത കേട്ടാണ്. പഴയിടത്തെ വൃദ്ധ ദമ്പതികളായ റിട്ടയർ പൊതുമരാമത്ത് സൂപ്രണ്ട് ഭാസ്കരൻ നായരും retire K S E B ഉദ്യോഗസ്ഥയായ ഭാര്യ തങ്കമ്മയും വളരെ ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്ന് അവിടെ കണ്ട കാഴ്ച ആ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരുന്നു. ഇരുനില വീടിന്റെ കോണിപ്പടിക്ക് സമീപത്തായിരുന്നു മൃതദേഹങ്ങൾ കിടന്നിരുന്നത്. അവിടെയാകെ രക്തം തളം കെട്ടിക്കിടക്കുന്നു. കൊലയാളി രണ്ടുപേരുടെയും തല വളരെ പൈശാചികമായ രീതിയിൽ ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. ഇതിനു പുറമെ അവരുടെ അൻപത്തിയേഴ് ഗ്രാം സ്വർണവും കളവ് പോയിരിക്കുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ മൃതദേഹങ്ങൾക്ക് ചുറ്റും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വിതറിയിരിക്കുന്നു. തെളിവുകൾ നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നു. തൊട്ടടുത്തായി തന്നെ വെട്ടുകത്തിയും കോടാലിയും കിടപ്പുണ്ട്. അതാവട്ടെ മദ്യത്തിൽ കഴുകിയതും. വ്യക്തമായ ആസൂത്രണത്തോടെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നതെന്ന് പ്രാരംഭഘട്ടത്തിൽ തന്നെ പോലീസിന് മനസ്സിലായി. പ്രദേശവാസികളായ ധാരാളം പേരുടെ വിരലടയാളം ഇതിനോടകം പോലീസ് ശേഖരിച്ചു. അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്തു. പക്ഷേ പ്രതിയിലേക്കെത്താനുള്ള യാതൊരു തുമ്പും ഇതിൽ നിന്നും അവർക്ക് കിട്ടിയില്ല. കൊല്ലപ്പെട്ട ഭാസ്കരൻ നായർക്കും തങ്കമ്മയ്ക്കും പറയത്തക്ക ശത്രുക്കൾ ആരും തന്നെയില്ലെന്നും പോലീസിന് മനസ്സിലായി. അതിനാൽ അടുത്ത ബന്ധുക്കളിലേക്ക് അന്വേഷണം ഊർജിതമാക്കി. പ്രാരംഭഘട്ടത്തിൽ ബന്ധുക്കളിൽ ചിലരെ പോലീസ് സംശയിച്ചുവെങ്കിലും തങ്കമ്മയുടെ സഹോദരന്റെ മകനായ അരുൺ ശശിയെ പോലീസോ നാട്ടുകാരോ ആരും തന്നെ സംശയിച്ചില്ല. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. കൊല ചെയ്യുമ്പോൾ അരുൺ ശശിക്ക് പ്രായം മുപ്പത് വയസ്സായിരുന്നു. ബി എസ് സി കെമിസ്ട്രി ബിരുദധാരി. എല്ലാവർക്കും അവൻ നല്ലവനായൊരു ചെറുപ്പക്കാരൻ. കൊലപാതകം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് കൊല്ലപ്പെട്ടവരുടെ ഫോട്ടോ സംഘടിപ്പിച്ച് നൽകിയതും തെളിവെടുപ്പിന് പോലീസിനെ സഹായിച്ചതും അരുണായിരുന്നു. വളരെ നിഷ്കളങ്കനായും വ്യസനഭാവത്തോടെയുമാണ് എല്ലാവർക്കും മുന്നിൽ അരുൺ നിറഞ്ഞു നിന്നത്. മരണാന്തര ചടങ്ങുകൾക്കെല്ലാം മുന്നിൽ തന്നെ നിന്നു കർമ്മങ്ങൾ ചെയ്തു. മരിച്ച തങ്കമ്മയെക്കുറിച്ചും ഭാസ്കരൻ നായരെക്കുറിച്ചും വളരെ സങ്കടത്തോടെ ആളുകളോട് സംസാരിച്ചു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് നായ അവിടെ എത്തിയപ്പോൾ വളരെ തന്ത്രപരമായി അരുൺ അവിടെ നിന്നും മാറി നിന്നു. മരണാന്തര ചടങ്ങുകൾ പൂർത്തിയായിട്ടും പ്രതിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. പ്രതിയെ കണ്ടെത്താൻ വൈകിയതോടെ നാട്ടിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാൻ മുന്നിൽ നിന്നതും ഇതേ അരുൺ തന്നെയായിരുന്നു. സ്വാഭാവികമായും ഇങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരൻ പ്രതിസ്ഥാനത്ത് വരുമെന്ന് ആരും തന്നെ വിചാരിച്ചതുമില്ല. കേസന്വേഷണം വേഗത്തിൽ പൂർത്തീകരിക്കാനായി മണിമല പോലീസ് സ്റ്റേഷനിലേക്ക് അരുൺ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അന്വേഷണം വഴിതിരിച്ചു വിടാനും അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചു. ഭാസ്കരൻ നായരുടെ മരുമക്കളിലേക്കും അവരുടെ സാമ്പത്തിക ഇടപാടുകളിലേക്കും തെറ്റിദ്ധാരണ പരത്തി പോലീസിനെ ഏറെ വട്ടം ചുറ്റിച്ചു.
ഒരിക്കലും തന്നെ പിടികൂടാനാവില്ലെന്ന് അരുൺ വിശ്വസിച്ചു. എന്നാൽ വിരലടയാളമെന്ന വലിയ തെളിവ് തനിക്ക് കുരുക്കായി മാറുമെന്ന് അരുൺ ഓർത്തില്ല. വിരലടയാള വിദഗ്ധരായ കെ ആർ ശൈലജയും ജോസ് ടി ഫിലിപ്പും പഴയിടത്തെ ആ വീട്ടിൽ നിന്നും കിട്ടാവുന്നിടത്തോളം തെളിവുകൾ ശേഖരിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ശൈലജ മറ്റൊരു കാര്യവും ശ്രദ്ധിച്ചു. മേശപ്പുറത്തായി എന്തോ പൊതിഞ്ഞോണ്ട് വന്നത് പോലുള്ള ഒരു കലണ്ടർ പേജ്. പരിശോധനയിൽ ചിറക്കടവ് സഹകരണ ബാങ്ക് പുറത്തിറക്കിയ കലണ്ടറിലെ ഒക്ടോബർ മാസത്തെ പേജായിരുന്നു അത്. ഒരുപക്ഷെ ഈ പേജിൽ ചുറ്റിക പോലുള്ള ആയുധങ്ങൾ പൊതിഞ്ഞുകൊണ്ട് വന്നതായിരിക്കാം എന്നൊരു സംശയം അന്വേഷണ ഉദ്യോഗസ്ഥരോട് അവർ പങ്കുവച്ചു. ഇതിലൂടെ കൊലയാളി അടുത്ത ബന്ധുക്കളിൽ ആരേലും തന്നെ ആയിരിക്കുമെന്ന സംശയം കൂടുതൽ ബലപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊലപാതകം നടന്ന് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഒരു മാലമോഷണ കേസിൽ ഒരു യുവാവിനെ കോട്ടയം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് കോട്ടയം റബ്ബർ ബോർഡ് ജംഗ്ഷനിൽ വെച്ച് ഒരു വീട്ടമ്മയുടെ മാല മോഷ്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാരാണ് പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുന്നത്. ആ പ്രതി അരുൺ ശശിയായിരുന്നു. കേസുകൾ പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ പോലീസ് പഴയിടത്തെ കൊല നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളം അരുണിന്റെ വിരലടയാളവുമായി ഒത്തുനോക്കി. അക്ഷരാർത്ഥത്തിൽ അവർ ഞെട്ടിപ്പോയി. രണ്ടും ഒരാളുടെ തന്നെ. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. ആൺമക്കളില്ലാതിരുന്ന ഭാസ്കരൻ നായരും ഭാര്യയും ഒരു മകന് നൽകാവുന്ന സ്നേഹവും പരിഗണനയും അരുണിന് നൽകി. സ്വന്തം മോനെ പോലെ കാണുകയും വിശ്വസിക്കുകയും ചെയ്തു. ആവശ്യങ്ങൾക്കെല്ലാം പണവും നൽകിയിരുന്നു. അങ്ങനെയുള്ള ആ വൃദ്ധ ദമ്പതികളെ എന്തിനായിരിക്കും ഇത്ര നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞത്? അതിനുള്ള ഉത്തരം വളരെ വിചിത്രമായി തോന്നി. ആഡംബര ജീവിതം നയിക്കുവാൻ വേണ്ടിയിട്ടാണ് പ്രതി ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. കൊലയ്ക്ക് ദിവസങ്ങൾ മുമ്പ് പുതിയ കാറ് വാങ്ങാൻ അരുൺ ഭാസ്കരൻ നായരോട് പണം ചോദിച്ചിരുന്നു. എന്നാൽ ഭാസ്കരൻ നായർ പണം നൽകിയില്ല. ഇത് അരുണിന് ഭാസ്കരൻ നായരോട് കടുത്ത വൈരാഗ്യം ഉണ്ടാക്കി. രണ്ടുപേരെയും കൊല്ലാനായി അരുൺ പദ്ധതിയിട്ടു. കൊല നടന്ന ദിവസം രാത്രി ഒൻപത് മണിയോട് കൂടി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കഴിഞ്ഞ് ഭാസ്കരൻ നായരും ഭാര്യയും വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് കുറച്ച് സമയം മാത്രമേ ആയിട്ടുള്ളൂ. വസ്ത്രമൊക്കെ മാറ്റി ഇരുവരും ടി വി കാണുവാനായി ഹാളിൽ വന്നിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ പുറത്തെ കോളിംഗ് ബെൽ മുഴങ്ങി. അത് അരുൺ ശശിയായിരുന്നു. വാതിൽ തുറന്ന ഭാസ്കരൻ നായർ ചെറു പുഞ്ചിരിയോട് കൂടി അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഈ സമയം തങ്കമ്മ അടുക്കളയിലേക്ക് പോയിരുന്നു. വളരെ പെട്ടെന്നാണ് ഹാളിൽ നിന്ന് ഭാസ്കരൻ നായരുടെ നിലവിളി ശബ്ദം കേട്ടതും തങ്കമ്മ പരിഭ്രമിച്ച് ഹാളിലേക്ക് ഓടിയെത്തുന്നതും. അവിടെ കണ്ട കാഴ്ച തങ്കമ്മയുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. ചോരയിൽ കുളിച്ച് ജീവന് വേണ്ടി പിടയുന്ന തന്റെ ഭർത്താവിനെ തലയിണ വെച്ച് ശ്വാസം മുട്ടിക്കുന്ന വളരെ ആവേശഭരിതനായി നിൽക്കുന്ന സ്വന്തം മോനെ പോലെ സ്നേഹിച്ച അരുൺ ഒന്നുറക്കെ നിലവിളിക്കുന്നതിന് മുമ്പ് തന്നെ അരുൺ തങ്കമ്മയുടെ തലയിൽ ചുറ്റിക കൊണ്ട് വളരെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു.
തെളിവ് നശിപ്പിക്കാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചുറ്റിനും വിതറി. കൊലപാതകത്തിന് മുമ്പ് തന്നെ ആ വീട്ടുമുറ്റത്തെ ബൾബ് ഊരിവെച്ച പ്രതി ഭാസ്കരൻ നായരുടെ വീട്ടിലേക്കുള്ള ഫോൺ കണക്ഷനും കട്ടാക്കിയിരുന്നു. രക്തം പുരണ്ട വസ്ത്രവുമായി അരുൺ സ്വന്തം വീട്ടിലെത്തി. ഒന്നും അറിയാത്ത മട്ടിൽ കുളിച്ച് റെഡിയായി. വീട്ടുകാർ ഉറങ്ങിയതിനു ശേഷം കുളിമുറിയിൽ ബാക്കി വന്ന രക്തക്കറകളും കഴുകി വൃത്തിയാക്കി. പിറ്റേന്നാളുകൾ വിവരമറിഞ്ഞ് പഴയിടത്തെ ആ വീട്ടിലേക്ക് ഒഴുകിയെത്തി. എല്ലാത്തിനും മുന്നിലായി ഒരു സംശയത്തിനും ഇടകൊടുക്കാതെ അരുണും ഉണ്ടായിരുന്നു. ഇതായിരുന്നു അന്ന് നടന്നത്. അരുണിന്റെ വീട്ടിൽ പരിശോധിച്ചപ്പോൾ വാതിലിൽ നിന്നും രക്തക്കറ കിട്ടി. അരുൺ സൂക്ഷിച്ചു വെച്ചിരുന്ന ബെൽറ്റിലും ഉണ്ടായിരുന്നു രക്തക്കറ. അത് ഭാസ്കരൻ നായരുടേതാണെന്ന് പോലീസ് കണ്ടെത്തി. കൂടാതെ ചുറ്റിക പൊതിഞ്ഞു കൊണ്ടുവരാൻ കീറിയെടുത്ത കലണ്ടറിന്റെ ബാക്കി ഭാഗവും അവിടെ നിന്നും പോലീസ് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കോടതി പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ജോസഫ് എന്ന മലയാള സിനിമയിലും ഈ കൊലപാതകം ഇതിവൃത്തമായി. ആദ്യ ക്രൈം സീനിൽ എത്തിയ ഷാഹി കബീറാണ് ജോസഫ് സിനിമയുടെ തിരക്കഥാകൃത്തും. നായകനായി അഭിനയിച്ച ജോജു ജോർജിന്റെ ബ്രില്യൻസ് വെളിപ്പെടുത്തുന്നത് ഇതിന് സമാനമായൊരു കൊലപാതകം തെളിയിച്ചുകൊണ്ടാണ്. കൊല നടന്നിട്ട് പന്ത്രണ്ട് വർഷം തികയാൻ പോകുമ്പോഴേക്കും ഓർമ്മകൾ ഈ നാടിനെ ഇപ്പോഴും വിയർപ്പ് മുട്ടിക്കുകയാണ്.